ഇത് നമുക്ക് പൊട്ടിച്ച് പാവാം. മുക്കാൽ ഭാഗം മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ പണി സാധനങ്ങളാണ് കേട്ടോ. ഒക്കെ നടാൻ പറ്റും. അപ്പോൾ ഇത് മണ്ണ് ചട്ടിയിൽ മണ്ണൊക്കെ ഇട്ട് ഒരു ഇത്രയും ഭാഗത്ത് മണ്ണിടണം. മണ്ണിട്ട് കല്ലൊക്കെ വാരിക്കളഞ്ഞ്. ഇവിടുത്തെ മണ്ണൊരു പ്രത്യേകതയാണ്. ശരിക്കും നല്ല മണ്ണല്ല, ഈ ചെറിയ ചെറിയ കല്ലുകളുള്ള മണ്ണാണ് ഇവിടെ. നമ്മളെ വീട്ടിൻ്റെ പരിസരം മൊത്തം ഇങ്ങനത്തതാണ്. മണ്ണെന്ന് പറയാൻ ശരിക്കും നല്ല മണ്ണ് കിട്ടില്ല, കല്ലോട് കൂടിയതാണ്. പക്ഷേ ശരിക്കും പച്ചക്കറിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും, ഇതിൽ തന്നെ ഉണ്ടാവും, കുഴപ്പമില്ല. വലിയ ഈ കല്ല് നിറഞ്ഞ മണ്ണാണ് ഇവിടെ. പിന്നെ എൻ്റെ പണി സാധനം ഇഷ്ടപ്പെട്ടോ? മമ്മട്ടി ഇഷ്ടപ്പെട്ടോ? കൊള്ളാല്ലേ? എന്നറിയാമോ? ഇത് മണ്ണൊക്കെ ഇട്ട് നമുക്ക് മുളക് ഇത്രയും ഇത് ഉണ്ട്. ഇതാണ് പാലക്കാടൻ മുളക്. ഇവിടെ മലക്കറി മുളകെന്ന് പറയും, ചിലർ പാലക്കാടൻ മുളകെന്ന് പറയും. പിന്നെ ഇതൊക്കെ അറിയാമല്ലോ, നല്ല മണമുള്ള നല്ല എരിവ്. അയ്യോ, ഇത് ഒന്ന് ഇട്ട എരിഞ്ഞ് വെള്ളം കുടിച്ചാലൊന്നും ഒരു രക്ഷയില്ല, അത്ര എരിവായിരിക്കും. ഇതെല്ലാം പഴുത്ത് ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് അതിൻ്റെ അരി ഇതിലോട്ട് പാകിയെടുക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ വിതറി ഇട്ടിട്ടുണ്ട് ഉണ്ടോ? ഇതെല്ലാം ഇങ്ങനെ വിതറി ഇട്ടിട്ടുണ്ട്. ഇതാ പൊളിച്ച് എല്ലാം പൊളിച്ച് വെച്ച് പിന്നെ ഇതിൽ നിന്ന് കുറച്ച് മണ്ണ് ഇതിൻ്റെ മീതെ തൂറ്റി കൊടുക്കണം. ഇങ്ങനെ വിതറി കൊടുക്കണേ. തൂറ്റിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവൂല, വിതറി കൊടുക്കണം. വേണ്ട, അതൊക്കെ എല്ലാം അങ്ങ്, അല്ലെങ്കിൽ ഈ എറുമ്പ് ഈ എറുമ്പൊക്കെ എടുത്തുകൊണ്ട് പോകും ഇതിൻ്റെ അരി. ഇങ്ങനെ പിന്നെ വെള്ളം തളിച്ച് കൊടുക്കണം. വെള്ളം കൂടെ തളിച്ച് കൊടുക്കുമ്പോൾ അതിനി പൊടിച്ച് വലുതായി വരും. മുമ്പൊക്കെ പാവിയതാണ് കണ്ട, ഇതുപോലെ പാവി വലുതായി നിൽക്കുന്നു. മുളക് മറ്റേതൊക്കെ കുരുടിച്ച് ഇല്ലാതായിപ്പോയി. കുരുടിച്ച് എന്നാലും ഒന്നിന് ഇത് പൂത്ത് വന്ന് പൂവൊക്കെ പിടിച്ച്.
കത്തിരി തൈ. അപ്പോൾ മുളക് പാകുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അത് കണ്ട് നിങ്ങളും ഇത് കണക്ക് എന്തെങ്കിലുമൊക്കെ വിത്ത് കിട്ടുമ്പോൾ പാവിയെടുത്ത് വെള്ളം എന്നും വെള്ളം തളിക്കണം. വെള്ളം തളിച്ച് വയ്ക്കണം. കുറച്ച് വെള്ളം ഒഴിക്കാവൂ, അല്ലെങ്കിൽ അത് വെള്ളം അഴി അത് അഴുവി കണക്കായിപ്പോവും. കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ഓക്കെ, മറക്കല്ലേ.